അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ ചെറുതുരുത്തിന്ന് തൃശ്ശൂർ പോണ റോഡിൽ ഷൊർണൂരിന്റെ ഒക്കെ അടുത്തായിട്ട് നമുക്കിവിടെ ആറ്റൂർ ഗേറ്റ് എന്നാണ് നമുക്കിവിടെ മെയിൻ റോഡിലെ ജംഗ്ഷന് പേര് പറയാം. അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയണ്ടാവും അറഫ സ്കൂൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. പ്ലസ് ടു വരെയൊക്കെ ഡിഗ്രി വരെയൊക്കെ ഉള്ള സ്കൂളാണ്. ആ സ്കൂളിന്റെ അവിടുന്ന് കഷ്ടി ഒരു അര കിലോമീറ്റർ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തൊട്ടടുത്തൊരു ടർഫ് ഉണ്ട്, ഫുട്ബോളിന്റെ ടർഫ്. അതിന് തൊട്ട് പുറകിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പത്ത് സെന്റ് സ്ഥലവും എന്റെ തൊട്ട് പുറകിൽ കാണുന്ന ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് അറ്റാച്ച്ഡ് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീട് ഈ രീതിയിൽ പണിയെടുക്കാൻ തന്നെ ഇതിന്റെ ഓണർക്ക് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ലക്ഷം റുപ്യ വീടിന് മാത്രമായിട്ട് ചിലവായിട്ടുണ്ട്. കൂടാതെ നമുക്ക് പത്ത് സെന്റ് സ്ഥലമാണ്. ഇവിടെ സ്ഥലത്തിന് ഒന്നര ലക്ഷം റുപ്യ കുറഞ്ഞിട്ട് ഇവിടെ ഒരു സെന്റ് സ്ഥലം ഭൂമിയോടെ കിട്ടാനില്ല, അത്രയും നല്ല ഏരിയയിലാണ്. അപ്പോൾ സ്ഥലത്തിന്റെ റേറ്റും വീടിന്റെ റേറ്റും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാം. ആദ്യം തന്നെ പറയാം, നമുക്ക് ഈ വീടിന് ഓണർ പറയുന്ന വില അമ്പത് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ് പറയുന്നത്. ഇനി എന്തെങ്കിലും സ്പോട്ട് ഇടപാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വരാൻ തയ്യാറാണ്. അപ്പൊ നമുക്കിതിന്റെ കൂടുതൽ ഭാഗങ്ങളും കാര്യങ്ങളും കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മളെ ആറ്റൂര് ഗേറ്റിന്റെ അവിടുന്ന് വരുന്ന റോഡ്. ഇവിടുന്ന് നമുക്കൊരു തൊള്ളായിരം മീറ്റർ ആണ് ദൂരം. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അറഫ സ്കൂള്. ഇതിൽ നമുക്ക് പ്ലസ് ടു അതേപോലെ തന്നെ ഡിഗ്രി ഒക്കെ ഉള്ള സ്കൂളാണ്. അപ്പൊ ഈ സ്കൂളിന്റെ അവിടുന്ന് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററാണ്. ഇതാണ് ടാറിംഗ് റോഡിൽ നിന്ന് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന റോഡ്. ആ വീട് കാണുന്നതിന്റെ അവിടെയാണ് നമുക്ക് ടാറിംഗ് റോഡ് വരുന്നത്. അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ മാത്രമാണ്, ഒരു പന്ത്രണ്ടടി വഴിയാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നേരെ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിര് തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കാണിച്ചു തരുന്ന വീട്. നല്ലൊരു അടിപൊളി വീടാണ്, എല്ലാ വർക്കും കഴിഞ്ഞാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടേജ് നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. എല്ലാ ഭാഗത്തും നമുക്ക് ഈ കാണുന്ന പോലെ കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയർ ആണ്. ഇതുവരെക്കാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പൊ നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള പരിസരമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ട് വഴി പോകണം. അവിടെ നിറയെ വീടുകളും അതേപോലെ തന്നെ പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള വീടാണിത്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഓപ്പൺ കിണറിൽ വെള്ളമുള്ള ഏരിയ ആണ്. അധികം ആഴമൊന്നുമില്ലാതെ യഥേഷ്ടം വെള്ള സൗകര്യമുള്ള ഏരിയ ആണ്. അതേപോലെ തന്നെ എല്ലാവരും മിക്സ് ആയിട്ട് താമസിക്കുന്ന ഏരിയ ആണ്. ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും എല്ലാവരും നല്ല മതസൗഹാർദ്ദത്തിൽ അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഏരിയ ആണ്. അപ്പൊ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത് വീട്. അപ്പൊ ഇനി നമുക്ക് നേരെ നമ്മളെ പ്രോപ്പർട്ടി ഉള്ളിൽ കിടക്കാം. അപ്പോൾ നമ്മൾ നേരെ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഏജിൽ അത്യാവശ്യം നല്ല സ്പേസ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റം നമുക്ക് ഫ്രണ്ടേജിൽ വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനൊക്കെയുള്ള സൗകര്യം നമുക്ക് മുറ്റത്തുണ്ട്. ഒരു ഓഡിറ്റോറിയം ഹാളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താനുള്ള സ്പേസ് നമുക്ക് ഫ്രണ്ടേജ് മുറ്റത്തിൽ തന്നെ വരുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ വീട് വരുന്നത്. പുതിയ വീടാണ്, ഫ്രഷ് വീടാണ്, ആരും താമസിച്ചിട്ടില്ല. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. അതേപോലെ തന്നെ നമുക്ക് കാർ കാർ പോർച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മളെ ഒരു സൈഡിൽ അതിര്. ഈ ഭാഗത്ത് നമുക്ക് കമ്പിവേലിയുണ്ട്. അതേപോലെ തന്നെ ഇതിൽ വെള്ളത്തിന്റെ സൗകര്യത്തിന് നമുക്ക് ഇതിൽ ഒരു ബോർവെൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ജലനിധിയുടെ ഒരു പൈപ്പ് കണക്ഷനും ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ വീടിന്റെ നാല് ഭാഗം കണ്ടതിന് ശേഷം വീടിന്റെ ഉൾഭാഗം കാണാം. ഉൾഭാഗമാണ് നമുക്ക് ആകെ കാണാനുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ്. എല്ലാ ഭാഗങ്ങളും നല്ല ഫിനിഷിങ് വർക്കാണ്. വിൽക്കാൻ വേണ്ടി കയറ്റിയ വീടല്ല. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഇട്ടിട്ട് നല്ല രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം വീടിന് മാത്രം തന്നെ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീടിന് മാത്രം ചിലവായിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം എങ്ങനെ നല്ല രീതിയിലായിരിക്കും ഇത് പണിയെടുത്തിട്ടുണ്ടാവുക. നമുക്ക് കാണുമ്പോഴും അറിയാം ഫുള്ള് ഫിനിഷിങ്ങിലാണുള്ളത്. ഒരു ഭാഗത്തും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. എല്ലാ ഭാഗവും നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. അതേപോലെ തന്നെ പ്ലാനും അടിപൊളിയാണ്. നമുക്ക് ഏതെങ്കിലും സെൻറ്റർ ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. ബാക്ക് സൈഡിലേക്കായാലും ഫ്രണ്ട് സൈഡിലേക്കായാലും നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ ഒരു അമ്മിത്തറുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്താണ് നമുക്ക് ബോർവെൽ ഉള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഫസ്റ്റിലെ ഒരു ടെറഫ് എന്ന്. ആ ടെറഫിന്റെ തൊട്ട് ബാക്കിലാണ് ആ കാണുന്നതാണ് ടെറഫ്. ഈ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മളെ ടെറഫ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ ബാക്ക് സൈഡിൽ അതിര് വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഏരിയയിലാണ്. തൃശ്ശൂർ ജില്ലേനെ സംബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ല. ഷൊർണൂര്, അതേപോലെ തന്നെ ചെറുതുരുത്തി. ഇവിടുന്ന് നമുക്ക് ഈ വീടിന്റെ ഇവിടുന്ന് തൃശ്ശൂർക്ക് റൗണ്ടിലേക്ക് നമുക്ക് ദൂരം വരുന്നത് ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ബാക്ക് സൈഡ് വരുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഫുള്ള് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. കാരണം ഇത് ഫുള്ള് നമ്മൾ പ്ലോട്ട് ചെയ്തിട്ട് വീടുകൾക്ക് വേണ്ടിയിട്ട് പ്ലോട്ട് ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളാണ് ഇതിന്റെ തൊട്ടതൊക്കെ ഉള്ളത്. അപ്പൊ ഇനിയും നമുക്ക് നല്ല അടിപൊളി വീടുകൾ വരാൻ സാധ്യതയുള്ള ഏരിയ ആണ്. അപ്പോൾ വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് ഇത് യാതൊരുവിധ നഷ്ടമല്ല. കാരണം അത്രയും നല്ല രീതിയിലാണ് ഇതിന്റെ ഉൾഭാഗം കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പിന്നെ നമുക്ക് നേരെ ഈ സൈഡിലൂടെ ഫ്രണ്ടേജിലേക്ക് പോകാം. ഈ സൈഡിൽ അതിര് കാണുന്നത് ഈ കാണുന്ന കമ്പി വേലിയാണ്. എല്ലാ ഭാഗത്തും നമുക്ക് അതിരുകൾ വളരെ ക്ലിയർ ആണ്. പിന്നെ നമുക്ക് നേരെ വീടിന്റെ ഫ്രണ്ടേജിലേക്ക് പോവാം. ഒരു സൈഡിൽ അതിരാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീടിന്റെ ഫ്രണ്ടിലേക്ക് എത്തി. നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ അറിയാം നമുക്കിവിടെ വാൾ ടൈലൊക്കെ പുറത്തൊക്കെ വാൾ ടൈൽ ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പിക്ചർ നമ്മൾ ഫസ്റ്റിൽ കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ ലൈറ്റ് ഫുള്ള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു പിക്ചർ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഫസ്റ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പൊ ഇനി നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. ബാത്റൂമോട് കൂടിയിട്ടാണ്. അപ്പൊ നല്ല സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ്. ബാത്റൂമുകളുടെ കാര്യം പറയുകയാണെങ്കിലും നല്ല വിശാലമായ ബാത്റൂമാണ്. ഒരു വാഷ് ബേസിൻ, മിറർ, അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ്, നല്ല ഫിനിഷിംഗ് വർക്കിലാണുള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് അപ്പൊ ഇനി നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഫസ്റ്റിലായിട്ടൊരു കാർ പോർച്ചാണുള്ളത്. അടിയിൽ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ വാളിൽ നല്ല ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. കൂടാതെ നമുക്ക് ഫുള്ള് ഭാഗത്തും എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലായാലും ചുമരിലായാലും ഫുള്ള് എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിന്റെ സിറ്റ് ഔട്ടിൽ കിടക്കാം. സിറ്റ് ഔട്ടിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞ് നമുക്കിവിടെ രണ്ട് കല്ല് ജനൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് പൊളിയുള്ള ഡോറ്, മെയിൻ ഡോറ്. വീടൊക്കെ ഫുള്ള് നല്ല ഫിനിഷിങ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തേക്കിന്റെ ഡോറ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡോറ് കടന്ന് നമ്മൾ നേരെ വരുന്നത് നല്ലൊരു ഹാളിലേക്കാണ്. ഒരു ലിവിങ് റൂം എന്നൊക്കെ പറയാം, ഒരു ഹാളിലേക്കാണ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ടി വിക്കുള്ള സ്പേസ് കണ്ടിട്ടുള്ളത്. ഈ ഹാളിൽ നല്ല രീതിയിൽ നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കാണാൻ തന്നെ നമുക്ക് നല്ലൊരു വൃത്തിയാണ്. നേരെ കയറി വരുമ്പോൾ ഈ കാണുന്ന ഹാള്, ഈ ഹാളിൽ നമുക്ക് ഇവിടെ വാൾഡ്രോബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നല്ല വൃത്തിയിലാണുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൽ ഇ ഡി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് കൊണ്ടുപോകണില്ല, ചുരുങ്ങിയ രീതിയിൽ നമുക്ക് പെട്ടെന്ന് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ കിട്ടുന്ന ഒരു ഡൈനിങ് ഹാളാണ്. ലിവിങ് റൂമിൽ നിന്ന് നേരെ കിട്ടുന്ന ഡൈനിങ് ഹാളാണ്. അതിന് മുകളിലേക്കുള്ള സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയാം. ഫുള്ള് സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ബ്ലാക്ക് ടൈലൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ നേരെ കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമുക്ക് മൂന്ന് ബെഡ്റൂം ഉള്ളത്. മൂന്ന് ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമുകളാണ്. അപ്പോൾ നമുക്ക് നേരെ കയറി വരുമ്പോൾ ഫസ്റ്റിലെ ബെഡ്റൂം കാണാം. ഫസ്റ്റിലെ ബെഡ്റൂമിൽ വരുന്ന ഭാഗത്ത് നമുക്കിവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിറർ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ല വൃത്തിയിലാണുള്ളത്. ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്ലോറിലൊക്കെ ടൈല് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല ഫസ്റ്റ് ക്വാളിറ്റി ടൈലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീട് വിൽക്കാൻ വേണ്ടി കയറ്റിയ ഒരു വീടല്ല, അത്രയും നല്ല രീതിയിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. ആൾക്ക് ജോലി സംബന്ധമായിട്ട് ഇവിടുന്ന് ഒരു മാറ്റം കിട്ടിയപ്പോൾ അങ്ങനെ വിൽപ്പനക്ക് തന്നതാണ്. നേരെ നമ്മൾ ഫസ്റ്റിലെ ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഈ നമ്മളെ ഡോറുകളൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഡോറുകൾ തന്നെയാണ് ബെഡ്റൂമിനായാലും മെയിൻ ഡോറിനായാലും എല്ലാത്തിനും ചെയ്തിട്ടുള്ളത്.
നേരെ കയറി വരുമ്പോൾ നമുക്കൊരു ബെഡ്റൂം. ഇതിൽ നമുക്ക് ബെഡ്റൂമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിശാലമായ ബെഡ്റൂമാണ്. അതേപോലെ തന്നെ അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗിലെ ലൈറ്റുകൾ കാര്യം. നമ്മൾ ഫസ്റ്റിലെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂമാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഒരു ബെഡ്റൂം നമുക്ക് ബാത്റൂം ഇല്ല. അപ്പൊ നമ്മൾ നേരെ കയറി വരുമ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലുപ്പത്തിൽ നല്ല വീതിയിലൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. അതേപോലെ തന്നെ അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗിലായാലും എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. നമ്മളിപ്പോൾ എന്താ ലൈറ്റ് ഇടാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന ടൈമിൽ ഇവിടെ ആള് താമസം ഇല്ലാത്തതുകൊണ്ട്, പുതിയ വീടായതുകൊണ്ട് ആള് താമസം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഫ്യൂസ് വയ്ക്കുമായിരുന്നു. അപ്പൊ അത് ശരിയാക്കിയിട്ടില്ല. അത് കാരണമാണ് നമ്മൾ ലൈറ്റ് ഇട്ട് കാണിക്കാത്തത്. എങ്കിലും നമ്മൾ ഇത് ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോസ് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ആഡ് ചെയ്യുക. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം അറിയാം. അപ്പൊ നേരെ കയറി വരുമ്പോൾ നമുക്ക് പിന്നെ മൂന്നാമത്തെ ബെഡ്റൂം മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് നല്ല അടിപൊളി മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസുള്ള ബെഡ്റൂമാണ്. അതിലും അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അപ്പൊ നമുക്കിതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. വെളിച്ചമില്ലാത്തൊരു ചെറിയ കുറവുണ്ടാവും. ഏകദേശം നമ്മളൊരു സാധാരണ വീടിന്റെ ഒരു റൂമിന്റെ വലിപ്പം നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള ബാത്റൂമാണ്. എല്ലാവർക്കും നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ മൂന്ന് ബെഡ്റൂമും സൗകര്യങ്ങളും കണ്ടു കഴിഞ്ഞു. അപ്പൊ നമുക്ക് വീണ്ടും ഈ ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ടാണ് പിന്നെ നമുക്ക് വീടിന്റെ മെയിൻ ഭാഗം. നമ്മളെ സ്ത്രീകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അടുക്കള ഭാഗമാണ് ശ്രദ്ധിക്കുക. ഈ സ്റ്റെയറിന്റെ ഭാഗത്ത് നമുക്കിവിടെ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വല്ല ബുക്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുക്കളയിലേക്ക് പോകുന്ന ഭാഗത്ത് നമുക്കൊരു ആർച്ച് പോലെ ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. അടുക്കളയിലെ ടൈല്, ഫ്ലോറിന്റെ ടൈല് മാത്രം നമുക്ക് നല്ല വുഡിന്റെ ഡിസൈനിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടുക്കള. എൽ ഷേപ്പിൽ നമുക്കിവിടെ ഒരു സ്ലാബ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ അടിയിൽ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമുക്ക് ഷോക്കേസ് വരുന്നുണ്ട്. എന്തെങ്കിലും പൊടികളോ പാത്രങ്ങളോ ഗ്ലാസോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ സ്റ്റോർ ചെയ്യാനുള്ള രൂപത്തിൽ. അതേപോലെ തന്നെ മുകളിൽ നമുക്ക് എൽ ഷേപ്പിൽ റാക്ക് ഉണ്ട്. കൂടാതെ ഈ ഭാഗത്തും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിലും അതേപോലെയുള്ള വുഡ് ഡിസൈനിലുള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള അടുക്കളയാണ്. ഇതിൽ നമുക്ക് ആലുവ അടുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാത്രം കഴുകാൻ സൗകര്യത്തിന് ഒരു സിങ്ക്, അതേപോലെ പാത്രം സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം ഈ ഭാഗത്ത് ഗ്രില്ലിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് വീട്ടിൽ ആവശ്യമില്ലാത്ത സ്ഥിരം ഉപയോഗിക്കാത്ത എന്തെങ്കിലും പാത്രങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ ഭാഗത്തൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പൊ വീടിന്റെ പ്ലാനിങ് അടിപൊളി പ്ലാനിങ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒതുക്കിക്കൊണ്ടുള്ള ഒരു ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീടാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. കൂടാതെ നമുക്കിവിടെ പുറത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂം ഉണ്ട്. ഉള്ളിൽ രണ്ട് ബാത്റൂമും പുറത്ത് കോമൺ ആയിട്ട് സാധാ ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള നല്ല ഫിനിഷിംഗ് വർക്കുള്ള ഒരു ബാത്റൂമാണ്. എന്തെങ്കിലും ജോലിക്കാരോ അല്ലെങ്കിൽ പുറമെ നിന്നുള്ളവരോ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു പുറത്തൊരു ബാത്റൂം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അലക്കാൻ സൗകര്യത്തിന് കല്ലുണ്ട്, ബോർവെല്ലുണ്ട്, എല്ലാ സൗകര്യങ്ങളും അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മളിപ്പോ കണ്ട വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആദ്യം പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ കുളപ്പുള്ളിയിൽ നിന്ന് തൃശ്ശൂർക്ക് പോണ മെയിൻ റോഡിൽ നിന്ന് ആറ്റൂർ ഗേറ്റിന്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ഇവിടെ നമുക്ക് അറഫ സ്കൂളുണ്ട്, അതേപോലെ തന്നെ ഒരു സ്റ്റേഡിയം ഉണ്ട്, അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. എല്ലാവരും മിക്സ് ആയിട്ട് താമസിക്കുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പൊ നമ്മളിതിൽ ഓണർ നമ്പർ എന്ന് പറഞ്ഞ് കാണിച്ച നമ്പർ ഏട്ടന്റെ നമ്പർ, രാജേട്ടന്റെ നമ്പറാണ്. ആൾ ഇതിന്റെ ഓണർ ശരിക്കും മസ്കറ്റിലാണ്. അപ്പൊ ആൾക്ക് വാട്സപ്പ് കോളും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ബ്രദറാണ് ആള്. അപ്പോൾ ആളെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പൊ ആളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളും വന്ന് കാണാനുള്ള സൗകര്യമൊക്കെ ആള് ചെയ്തു തരും. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത വീടാണ്. ഈ വീട് വർക്ക് ചെയ്യാൻ എത്ര റുപ്യ ആയിട്ടുണ്ട്? ഏകദേശം
നാൽപ്പത് രൂപ ആയിട്ട്.
നാൽപ്പത് രൂപയോളം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സ്ഥലത്തിന് എന്ത് വില ഉണ്ട്? ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം റുപ്യ സെന്റ് ഒരു സെന്റ് സ്ഥലത്തിനും വില ഉണ്ട്.
ഒന്നര.
അപ്പൊ വാങ്ങുന്ന ഒരു പാർട്ടിക്ക് ഇത് ഒന്നും തന്നെ അറിയേണ്ട ആവശ്യമില്ല. നല്ല നമുക്ക് പാകത്തിനുള്ള റേറ്റ്, ഒരു വിലപ്പാകുള്ള റേറ്റിനാണ് നമുക്ക് ഈ ഒരു വീടും പരിസരം കിട്ടാൻ പോണത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.